നമസ്കാരം. പി വി അൻവറിനെ കൈവിട്ട് മുഖ്യമന്ത്രി പിണറായി വിജയൻ. മുഖ്യമന്ത്രി ഒന്നേ മുക്കാൽ മണിക്കൂർ വാർത്താ സമ്മേളനം നടത്തിയതിൽ നിന്ന് നമ്മുടെ മാധ്യമങ്ങൾ കണ്ടെത്തിയ പ്രധാനപ്പെട്ട കുത്തിത്തിരിപ്പ് അതാണ്. എന്തുകൊണ്ടാകാം അങ്ങനെ ഒരു ക്യാപ്ഷനിൽ മാധ്യമങ്ങൾ ഇന്ന് ഒരു വാർത്ത പ്രചരിപ്പിച്ചത്? മുഖ്യമന്ത്രി എന്തിനാണ് വാർത്താ സമ്മേളനം എന്ന് വിളിച്ചത്? ഇതൊക്കെ നമുക്കറിയണ്ടേ? സത്യത്തിൽ ഇന്ന് വാർത്താ സമ്മേളനം വിളിക്കാൻ ഇടയായ സാഹചര്യം മാധ്യമങ്ങളിൽ വന്ന വ്യാജ വാർത്തകളാണ്. ആ വാർത്തയെ തുടർന്നാണെന്ന് ഒന്നേ മുക്കാൽ മണിക്കൂർ മുഖ്യമന്ത്രി പിണറായി വിജയൻ മാധ്യമങ്ങളെ കണ്ടത്. ആ വാർത്താ സമ്മേളനം വളരെ ഡീറ്റെയിൽ ആയി തന്നെ നമ്മുടെ ചാനലിൽ കിടക്കുന്നുണ്ട്. വളരെ ഡീറ്റെയിൽ ആയി തന്നെ പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് എന്താണെന്നറിയും? അതായത് ഇന്ന് എല്ലാ ചോദ്യങ്ങൾക്കും മറുപടി പറയാൻ തയ്യാറായിട്ട് തന്നെയാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ അവിടെ എത്തിയത്. ഓരോരുത്തരും ഓരോ ചോദ്യങ്ങൾ ചോദിക്കുമ്പോഴും സി എം ഒ പറയുന്നൊരു വാക്കുണ്ട്, ഞാൻ നിങ്ങൾക്ക് ഉള്ള ഉത്തരങ്ങളെല്ലാം കൊണ്ടാണ് വന്നിരിക്കുന്നത്, എല്ലാവരുടെ ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകിയിട്ടേ പോകൂ, നിങ്ങൾക്കെന്താണ് ഇത്ര ധൃതി എന്നാണ് ചോദിക്കുന്നത്. അപ്പോൾ ഈ എനിക്ക് തോന്നുന്നു മുഖ്യമന്ത്രിയായ ശേഷം പിണറായി വിജയൻ ഒന്നേ മുക്കാൽ മണിക്കൂർ ഒരു നീണ്ടു നിൽക്കുന്ന വാർത്താ സമ്മേളനം നടത്തുന്നത് ആദ്യമായിട്ടായിരിക്കും. അങ്ങനെ നടത്താൻ ഇടയായ സാഹചര്യം വേറൊന്നുമല്ല, വയനാട് ദുരന്തവുമായി ബന്ധപ്പെട്ട് നമുക്കറിയാം കേന്ദ്രത്തിൻ്റെ സഹായം നമുക്ക് ലഭ്യമാകുന്നില്ല. അതുകൊണ്ട് നമ്മൾ അവരെ പുനരധിവസിപ്പിക്കാൻ വേണ്ടി കിണഞ്ഞ് പരിശ്രമം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിനിടയിൽ നമ്മുടെ ഇവിടുത്തെ ചില മാധ്യമങ്ങൾ, പ്രമുഖ മാധ്യമങ്ങൾ, അവരെന്താണ് ചെയ്തത്? അവർ ഈ വയനാട് അവിടെ ചെലവാക്കിയ തുക എന്ന മട്ടിൽ കണക്കിൽ ചില കൃത്രിമത്വമൊക്കെ കാണിച്ച് ഒരു വ്യാജ കണക്കൊക്കെ ഉയർത്തിപ്പിടിച്ചൊരു വ്യാജ വാർത്ത ചെയ്തു. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് സംസാരിക്കാനാണ് സത്യത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഒരു വാർത്താ സമ്മേളനം നടത്തിയത്. ഒരു മണിക്കൂറിന് മുകളിൽ മുഖ്യമന്ത്രി സംസാരിക്കുന്നതും ഈ വിഷയത്തെക്കുറിച്ച് തന്നെയാണ്. എന്താണ് മുഖ്യമന്ത്രി പറയുന്നത്? അതായത് റേറ്റിങ്ങിന് വേണ്ടി ഈ മാധ്യമങ്ങൾ കാണിച്ചു കൂട്ടുന്ന തെമ്മാടിത്തരത്തെക്കുറിച്ചാണ് നമ്മുടെ സി എം സംസാരിക്കുന്നത്. ഒപ്പം അദ്ദേഹം ഒരു കാര്യം കൂടി പറയുന്നുണ്ട്, ഇതൊക്കെ വ്യാജ വാർത്തയാണെന്ന് വളരെ വ്യക്തമായി പറയുന്നതിനോടൊപ്പം തന്നെ മുഖ്യമന്ത്രി പറയുന്നത് വ്യാജ വാർത്ത പ്രചരിപ്പിച്ച ആളുകൾക്കെതിരെ നിയമ നടപടി സ്വീകരിക്കും, അത്തരം ചാനലുകൾക്കെതിരെ നിയമ നടപടി സ്വീകരിക്കുമെന്ന് തന്നെയാണ്. ഏതെങ്കിലും മാധ്യമങ്ങളിൽ ആ വാർത്ത കണ്ടോ? ഇല്ല. അപ്പോൾ ഈ മാധ്യമങ്ങൾ വാ തുറക്കുന്നത് സർക്കാരിനെതിരെ പറയുന്നത് മുഴുവൻ പച്ചക്കള്ളമാണെന്ന് ജനങ്ങൾ തിരിച്ചറിയാതിരിക്കാൻ വേണ്ടിയാണ് നമ്മുടെ മാധ്യമങ്ങൾ ആ പ്രധാനപ്പെട്ട പോയിന്റും എന്തിനാണെന്ന് മുഖ്യമന്ത്രി മാധ്യമങ്ങളെ കണ്ടത് എന്ന ആ ലക്ഷ്യവും മറച്ചുവെച്ചത്. അപ്പോൾ ഒന്ന് മാധ്യമങ്ങളെ കണ്ടതിൻ്റെ പ്രധാനപ്പെട്ട ലക്ഷ്യം മാധ്യമങ്ങളുടെ വ്യാജ വാർത്ത പൊതുസമൂഹത്തിന് മുമ്പിൽ തുറന്നു കാണിക്കുക എന്ന ലക്ഷ്യം വെച്ച് തന്നെയാണ്. തുടക്കമൊക്കെ പല മാധ്യമങ്ങളിലുമൊക്കെ ഇത് ലൈവ് കാണിച്ചെങ്കിലും പെട്ടെന്ന് ഈ ലൈവ് അങ്ങ് നിന്നു പോവുകയായിരുന്നു. വേറൊന്നും കൊണ്ടല്ല, മാധ്യമങ്ങളുടെ പച്ചക്കള്ളം തുറന്നു കാണിക്കുകയാണ്. അതുകൊണ്ട് തന്നെ മുഖ്യമന്ത്രി മുഖ്യമന്ത്രിയുടെ ഫേസ്ബുക്ക് പേജിലും ഇത് ലൈവ് കൊടുക്കുന്ന സാഹചര്യം ഉണ്ടായി. മുഖ്യമന്ത്രിക്ക് നന്നായിട്ടറിയാം, സർക്കാരിന് നന്നായിട്ടറിയാം ഇത് ആരും ഫുള്ളായിട്ട് ടെലികാസ്റ്റ് ചെയ്യില്ല എന്ന്. നമ്മൾ നമ്മുടെ മാധ്യമത്തിൽ എന്തായാലും ഇത് ഫുള്ളായിട്ട് ടെലികാസ്റ്റ് ചെയ്തിട്ടുണ്ട്, നിങ്ങൾക്ക് കയറി കാണാവുന്നതാണ്. അപ്പോൾ ഇങ്ങനെ ഈ പറയുന്ന മുഖ്യമന്ത്രി ഓരോ കാര്യങ്ങൾ പറയുമ്പോഴും ഓരോ പച്ചക്കള്ളങ്ങൾ പൊളിച്ചു കാണിക്കുമ്പോഴും ഇവർക്കൊന്നും പറയാനില്ല കേട്ടോ. രണ്ടാമത് എന്താണ് മുഖ്യമന്ത്രി ആ വാർത്താ സമ്മേളനവുമായി ബന്ധപ്പെട്ട് പൊളിക്കുന്നത്? തൃശ്ശൂർ പൂരവുമായി ബന്ധപ്പെട്ട് അന്വേഷണം നടന്നിട്ടില്ല എന്ന പ്രതീതി സൃഷ്ടിക്കാൻ വേണ്ടി നമ്മുടെ മാധ്യമങ്ങളൊരു ശ്രമം നടത്തുന്നുണ്ട്.
അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് ഈ അഡ്വക്കേറ്റ് സുനിൽകുമാറിനെയും സർക്കാരിനെയും തമ്മിൽ തമ്മിലടിപ്പിക്കാനുള്ള ശ്രമമാണ് നമ്മുടെ മാധ്യമങ്ങൾ കഴിഞ്ഞ കുറച്ച് ദിവസമായിട്ട് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ടും സി എമ്മിൻ്റെ അടുത്ത് ചോദ്യം ചോദിക്കുന്നു. അപ്പോൾ സി എം പറയുന്നുണ്ട്, ഈ ഇരുപത്തിനാലിനുള്ളിൽ റിപ്പോർട്ട് നൽകാൻ വേണ്ടി ഞാൻ പറഞ്ഞിട്ടുണ്ട് എന്ന്, അതിനൊരു ഉത്തരമായി എന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ അതും ഇവിടെ മാധ്യമങ്ങൾ വ്യക്തം നല്ല കാര്യമായിട്ട് അഡ്രസ്സ് ചെയ്യുന്നില്ല. കാരണം അത് അഡ്രസ്സ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഓട്ടോമാറ്റിക്കലി ഇപ്പോൾ ഇവരുണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന കുത്തിത്തിരിപ്പ് പൊളിഞ്ഞു പോകുമല്ലോ. ഇവരിങ്ങനെ കുത്തിത്തിരിപ്പ് നടത്തിയപ്പോഴും നടത്തിക്കൊണ്ടിരുന്നപ്പോഴും ഒക്കെ അഡ്വക്കേറ്റ് വി എസ് സുനിൽകുമാർ പറഞ്ഞുകൊണ്ടിരുന്ന ഒരു കാര്യമുണ്ട് കേട്ടോ. അത് ഭയങ്കര നമുക്ക് എന്താ പറയുക, കേൾക്കാൻ നേരത്തെ അയാളോട് ഒരുപാട് നമുക്ക് അഭിമാനം തോന്നിപ്പോകും. അദ്ദേഹം പറയുന്നത് എന്താണ്? എനിക്ക് എൻ്റെ മുഖ്യമന്ത്രിയെ എൻ്റെ സർക്കാരിനെ എനിക്ക് വിശ്വാസമാണ്, മാധ്യമങ്ങളിൽ വരുന്ന വാർത്തയിൽ എനിക്ക് പ്രതികരിക്കാൻ താല്പര്യമില്ല എന്നാണ് പറയുന്നത്. അദ്ദേഹത്തിന് അറിയാം മാധ്യമങ്ങൾ എന്തിനാണ് ശ്രമം നടത്തുന്നതെന്ന്. അപ്പോൾ അപ്പോൾ അതിനെക്കുറിച്ചുള്ള വ്യക്തമായ മറുപടിയും ലഭിച്ചു കഴിഞ്ഞു. പിന്നെ മുഖ്യമന്ത്രി പിണറായി വിജയൻ മറ്റൊരു വ്യാജ വാർത്ത കൂടി പൊളിക്കുന്നുണ്ട്. അതെന്താണ് ആ വ്യാജ വാർത്ത? അത് വേറൊന്നുമല്ല, നമ്മുടെ മാധ്യമങ്ങൾ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി കുറേ ഗിമ്മിക്ക് നമ്പറുകൾ കാണിച്ചുകൊണ്ടിരിക്കുന്നുണ്ടല്ലോ. അതായത് കണ്ട സ്വർണ്ണക്കടത്ത് കേസിലും അല്ലാത്ത കേസിലൊക്കെ പിടിച്ചിട്ടുള്ള പല ആളുകളെയും ഒക്കെ, അതായത് പല പ്രതികളെയും ഒക്കെ പിടിച്ചിരുത്തി അവരുടെ കുമ്പസാരം കേട്ട് അവരെ വെള്ളം പൂശാനുള്ള ഒരു ശ്രമം നടത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ അത്തരം വിഷയങ്ങളിലുമൊക്കെ ഒരു വ്യക്തത മുഖ്യമന്ത്രി നടത്തിയിട്ടുണ്ട്. ഈ അതുപോലെ തന്നെ തൃശ്ശൂർ പൂരവുമായി ബന്ധപ്പെട്ടപ്പോൾ ഒരു വിവരാവകാശം പുറത്തു വന്നിട്ടുണ്ടല്ലോ, ഒരു രീതിയിലുള്ള അന്വേഷണം നടന്നിട്ടില്ല എന്ന മട്ടിലുള്ളത്. അപ്പോൾ അതൊക്കെ വളരെ തെറ്റാണെന്നും അടിസ്ഥാനരഹിതമാണെന്നും ഒക്കെ മുഖ്യമന്ത്രി പറഞ്ഞു പോകുന്നുണ്ട്. അങ്ങനെ മാധ്യമങ്ങളുടെ മുഴുവൻ പച്ചക്കള്ളവും പൊളിച്ചടക്കിക്കൊണ്ടാണ് ഇന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ വാർത്താ സമ്മേളനം നടത്തിയത്. മാത്രവുമല്ല, അദ്ദേഹം മാധ്യമങ്ങളോട് എഴുന്നേൽക്കുന്നതിന് മുമ്പ് എന്താണ് പറയുന്നതെന്ന് അറിയും? നിങ്ങൾ ഇങ്ങനെ തന്നെയാണ് തുടരാൻ തുടരാൻ ഭാവമെങ്കിൽ ഇനിയും നമുക്ക് കാണാം, കാണേണ്ടി വരും എന്ന രീതിയിൽ തന്നെയാണ് അദ്ദേഹം സംസാരിക്കുന്നത്. എന്തായാലും മുഖ്യമന്ത്രി പിണറായി വിജയൻ വളരെ വ്യക്തമായി ഓരോ കാര്യങ്ങളും അഡ്രസ്സ് ചെയ്ത് സംസാരിക്കുന്നു. അതിനോടൊപ്പം തന്നെ ഈ A D G P R S S നേതാക്കളെ കാണാൻ പോയത് മുഖ്യമന്ത്രിക്ക് വേണ്ടിയാണ്, സർക്കാരിന് വേണ്ടിയാണ് എന്നൊരു ആരോപണം ഇവിടുത്തെ പല മാധ്യമങ്ങളും, വലതുപക്ഷ മാധ്യമങ്ങൾ ഇവിടെ വലിയ രീതിയിൽ കൊട്ടി ആഘോഷിച്ച് അന്തിച്ചർച്ച വരെ നടത്തിയിരുന്നല്ലോ. അതിന് മുഖ്യമന്ത്രി വളരെ വ്യക്തമായി തന്നെ മറുപടി നൽകുന്നുണ്ട്. രാഷ്ട്രീയ ദൗത്യത്തിന് പോലീസിന് അയക്കേണ്ട കാര്യമില്ല, അങ്ങനെ അങ്ങനെ ഈ സർക്കാരിന് അങ്ങനെ ഒരു ലക്ഷ്യമില്ല, അങ്ങനെ അയക്കില്ല, അങ്ങനെ ആർ എസ് എസ് ആയിട്ട് കൂട്ടുകൂടേണ്ട കാര്യമില്ല എന്ന് വളരെ വ്യക്തമായി തന്നെ പറയുന്നുണ്ട്. അതായത് കഴിഞ്ഞ ഒരാഴ്ചയായി നമ്മുടെ മാധ്യമങ്ങൾ ഈ പൊതുസമൂഹത്തിന് മുമ്പിലേക്ക് അഴിച്ചുവിട്ട മുഴുവൻ വ്യാജ വാർത്തയും മുഖ്യമന്ത്രി പിണറായി വിജയൻ പൊളിച്ചടക്കുന്ന ഒരു വാർത്താ സമ്മേളനമാണ് ഇന്ന് നടന്നത്. സത്യത്തിൽ നമ്മുടെ മുഖ്യമന്ത്രി പിണറായി വിജയൻ വേറെ ലെവലാണെന്ന് ആ ഒരു വാർത്താ സമ്മേളനം കാണുമ്പോൾ നമുക്ക് തോന്നിപ്പോകും. നമ്മുടെ മാധ്യമങ്ങൾ കാണിച്ചു കൂട്ടുന്ന തെമ്മാടിത്തരങ്ങൾ, വ്യാജ വാർത്തകൾ, റേറ്റിങ്ങിന് വേണ്ടി കാണിച്ചു കൂട്ടുന്ന ഒരിക്കലും കാണിക്കാൻ പാടില്ലാത്ത അധാർമിക മാധ്യമ പ്രവർത്തനത്തിനെതിരെ അതിശക്തമായ ഭാഷയിൽ തന്നെയാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ പ്രതികരിച്ച് നമ്മൾ കണ്ടത്. വയനാട് ജനതയ്ക്ക് വേണ്ടി അദ്ദേഹം അതിശക്തമായി അദ്ദേഹം ശബ്ദമുയർത്തുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. ഈ വ്യാജ കണക്ക് പുറത്തു വന്നപ്പോൾ ആ വ്യാജ കണക്ക് പൊക്കിപ്പിടിച്ചുകൊണ്ട് വലിയ രീതിയിൽ സർക്കാരിനെതിരെ പ്രതിഷേധങ്ങൾ ഉയർത്തിയ പ്രതിപക്ഷമേ, നിങ്ങളെ ഓർത്തിട്ട് സത്യത്തിൽ ഞങ്ങൾക്ക് തന്നെ വല്ലാതെ ഒരു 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 സങ്കടം തോന്നിപ്പോവുകയാണ്. വേറൊന്നും കൊണ്ടല്ല, ഇത്രയൊക്കെ ബുദ്ധിയും ബോധവും മാത്രമാണോ നിങ്ങൾക്കുള്ളത് എന്ന് തോന്നിപ്പോവുകയാണ്. ഒരു ജനതയെ ചേർത്ത് പിടിക്കാൻ വേണ്ടി ഒരു സർക്കാർ ശ്രമം നടത്തുമ്പോൾ മാധ്യമങ്ങളുടെ കൂട്ടും പിടിച്ച് മാധ്യമങ്ങളുടെ ഒപ്പം ദാ ഇങ്ങനെ പ്രതിപക്ഷം പ്രഹസനപക്ഷമായി മാറുന്നത് കാണുമ്പോൾ അമ്പേ പരാജയമാണല്ലോ സതീശ നിങ്ങളുടെ നേതൃത്വത്തിലുള്ള പ്രതിപക്ഷമെന്ന് പറയാതെ വയ്യ. ഇനി അപ്പോൾ ഇങ്ങനെ സർക്കാരിനെ കടന്നാക്രമിക്കാൻ വേണ്ടി ശ്രമം നടത്തിയതൊക്കെ പൊളിഞ്ഞിങ്ങനെ മുന്നോട്ട് പോകുന്നതിനിടയിൽ നമ്മുടെ ഈ പ്രസാദ് ഉണ്ടല്ലോ, റിപ്പോർട്ടർ ചാനൽ പ്രസാദ് അടക്കമുള്ള ആളുകളൊക്കെ ഈ അൻവറിന്റെ വിഷയവുമായി ബന്ധപ്പെട്ട് ചില ചോദ്യങ്ങൾ ചോദിക്കുന്നുണ്ട്. അൻവറിന്റെ വിഷയവുമായി ബന്ധപ്പെട്ട് ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ മുഖ്യമന്ത്രി വ്യക്തമായ മറുപടി നൽകുന്നുണ്ട്. അൻവറിനെ തള്ളിക്കൊണ്ടാണോ അദ്ദേഹം മറുപടി പറയുന്നത്? അല്ല, അൻവർ തന്നിരിക്കുന്ന ഈ പറയുന്ന വിഷയങ്ങളിൽ ഏത് രീതിയിലുള്ള നിലപാട് സ്വീകരിക്കും, എന്ത് രീതിയിലുള്ള ഒരു ഒരു നടപടിയാണ് ഉണ്ടാവുക എന്നാണ് മാധ്യമപ്രവർത്തകർ ചോദിച്ച എല്ലാ ചോദ്യങ്ങളിൽ നിന്നും എനിക്ക് മനസ്സിലായത്. അപ്പോൾ എങ്ങനെയാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ അതിന് മറുപടി നൽകുന്നത്? മുഖ്യമന്ത്രി പിണറായി വിജയൻ പറയുന്നത് അതുമായി ബന്ധപ്പെട്ട് അന്വേഷിച്ച് തീരുമാനമെടുക്കുമെന്നാണ്. അല്ലാതെ പി വി അൻവറിനെ തള്ളിയെന്ന് ഒരിക്കലും പറയുന്നില്ല. മാത്രവുമല്ല, അദ്ദേഹത്തിനെ കുറിച്ച് മുഖ്യമന്ത്രി എന്താണ് പറയുന്നത്? അദ്ദേഹം പല തെളിവുകളും തരുന്നതിൻ്റെ അടി അടിസ്ഥാനത്തിൽ നമ്മൾ നടപടി സ്വീകരിക്കും. അതിപ്പോൾ ഈ പറയുന്നുണ്ട് ശശിക്കെതിരെ മുഖ്യ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഒരു കാര്യങ്ങളും സംസാരിക്കുന്നില്ല, A D G P M R Ajith കുമാറിനെതിരെ ഒരു കാര്യങ്ങളും സംസാരിക്കുന്നില്ല. വൈ എന്ന ചോദ്യം പ്രധാനപ്പെട്ട കാര്യമാണ്. പി വി അൻവർ ഇത്തരത്തിലുള്ള ആരോപണങ്ങൾ ഉന്നയിച്ചിട്ടുണ്ട്. ആ ഉന്നയിച്ച ആരോപ ആരോപണങ്ങളുമായി പി വി അൻവറിന്റെ പ്രസ് മീറ്റുകളൊക്കെ ശ്രദ്ധിച്ച് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും അദ്ദേഹം ആ തെളിവുകൾ ഡി ജി പിക്ക് കൈമാറിയിട്ടുണ്ട് എന്നുള്ളതാണ്. അങ്ങനെ തെളിവുകൾ കൈമാറിയിട്ടുണ്ടെങ്കിൽ അത് പരിശോധിച്ച ശേഷം നടപടി സ്വീകരിക്കും. അങ്ങനെ നടപടി സ്വീകരിക്കാൻ യാതൊരു മടിയില്ല എന്ന് തന്നെയാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അൻവറിനൊപ്പമല്ലേ ഈ സർക്കാരും മുഖ്യമന്ത്രി? രണ്ടാമത്തെ പ്രധാനപ്പെട്ട കാര്യം, അതായത് മുഖ്യമന്ത്രി ഈ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ചില കാര്യങ്ങൾ പറയുന്ന സാഹചര്യം ഉണ്ടായി. അതായത് ഇത്തരത്തിൽ ഒരു പരസ്യ പ്രതികരണം അദ്ദേഹം നടത്തേണ്ടതുണ്ടായിരുന്നില്ല എന്ന് പറയുന്നുണ്ട്. എന്ന് വെച്ച് അത് അൻവറിനെ തള്ളലാണോ? അൻവർ മുന്നോട്ട് വെച്ച അൻവർ മുഖ്യമന്ത്രിയുടെ മുന്നോട്ടും സർക്കാരിന്റെ മുന്നോട്ടും വെച്ച വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് അന്വേഷണം നടന്നുകൊണ്ടിരിക്കുകയാണെന്നേ. എസ് പിയെ മാറ്റിയത് നമ്മൾ കണ്ടില്ലേ, സുജിത്തിനെ മാറ്റിയത് നമ്മൾ കണ്ടില്ലേ? അപ്പൊ അങ്ങനെ പല ആൾക്കാരെ മാറ്റിയതൊക്കെ നമ്മൾ കാണുകയാണ്. അങ്ങനെ ഈ വിഷയങ്ങളിലൊക്കെ അൻവറിനൊപ്പം അല്ലെങ്കിൽ അങ്ങനെ ചെയ്യേണ്ട കാര്യമില്ലല്ലോ. അൻവർ വ്യക്തമായ തെളിവുകൾ കൊടുക്കുന്ന അടിസ്ഥാനത്തിൽ അത് പരിശോധിച്ച ശേഷം നടപടി സ്വീകരിക്കും എന്ന് തന്നെയാണ് മുഖ്യമന്ത്രി പറയുന്നത്. അപ്പോൾ അൻവറിനെയും സർക്കാരിനെയും തമ്മിൽ തമ്മിൽ തല്ലിക്കാൻ വേണ്ടിയാണ് ഈ പുതിയ നമ്പർ. അൻവറിന് വേണ്ടി ഒരു കുഴി വെട്ടിയിരിക്കുകയാണ്. അതായത് ആ കുഴിയിൽ അൻവറിനെ കൊണ്ടുപോയി ചാടിക്കണം. അവസാനം ഈ സർക്കാരിനെയും അൻവറിനെയും തമ്മിൽ തല്ലിക്കാനുള്ള ഒരു പുതിയ തന്ത്രമാണ്. അൻവർ ഈ പോയിരുന്ന് പറയുന്ന ചാനലുകളിലൊക്കെ ആളുകൾ സത്യത്തിൽ അൻവറിനെ ഉപയോഗപ്പെടുത്തുന്ന മറ്റൊരു രീതിയിലാണ് എന്നുള്ളതാണ് വസ്തുത. അതായത് അൻവർ പറയുന്ന കാര്യങ്ങളിൽ അതിലൊരു രാഷ്ട്രീയം കണ്ടെത്തിക്കൊണ്ട് അതിനെ രാഷ്ട്രീയവൽക്കരിച്ചുകൊണ്ട് അത് സർക്കാരിനെതിരെ ഉള്ള ഒരു ആയുധമാക്കി മാറ്റിക്കൊണ്ട് പല പ്രമുഖ മാധ്യമങ്ങളും ഒരു ശ്രമം നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. അവരുടെ ശ്രമങ്ങൾ മുഴുവൻ ഇന്ന് പൊളിച്ചടക്കുന്ന കാഴ്ച കണ്ടപ്പോൾ അവർക്ക് ഒരു മനോവേദന ഉണ്ടായി. അതിൽ നിന്നാണ് ദാ ഇപ്പൊ ഇത്തരത്തിലുള്ള ഒരു വ്യാജ വാർത്തയൊക്കെ പടച്ചു വിട്ടുകൊണ്ടിരിക്കുന്നത്. എന്തായാലും അൻവർ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഗുരുതരമായിട്ടുള്ള ആരോപണങ്ങളാണ് ഉന്നയിച്ചിരിക്കുന്നത്. ആ ആരോപണങ്ങളുമായി ബന്ധപ്പെട്ട് തെളിവുകൾ കൊടുക്കാനുള്ള ബാധ്യത അത് അൻവറിനുണ്ട്. അൻവർ അത്തരത്തിലുള്ള തെളിവുകൾ കൊടുക്കും എന്ന് തന്നെയാണ് നമ്മൾ ഇപ്പോഴും പ്രതീക്ഷിക്കുന്നത്. എന്തായാലും സർക്കാരിന് സർക്കാരിന് പറയാനുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു. ഇന്നത്തെ മുഖ്യമന്ത്രിയുടെ വാർത്താ സമ്മേളനം അത് അൻവറിനെതിരെയോ അല്ലെങ്കിൽ അൻവറിനെതിരെ എന്തെങ്കിലും സംസാരിക്കാനോ ഒന്നുമായിരുന്നില്ല. മാധ്യമങ്ങളുടെ വ്യാജ വാർത്ത പൊളിക്കാൻ വേണ്ടിയായിരുന്നു എന്ന വസ്തുത പൊതുസമൂഹം അറിയേണ്ടതുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ ഇന്ന് ഇങ്ങനെ ഒരു വാർത്ത ചെയ്യാൻ ഇടയായ സാഹചര്യം ഉണ്ടായത്. മുഖ്യമന്ത്രിയുടെ വാർത്താ സമ്മേളനത്തിന്റെ പ്രധാനപ്പെട്ട ലക്ഷ്യം, അല്ലെങ്കിൽ അദ്ദേഹം എന്താണ് ആ വാർത്താ സമ്മേളനം കൊണ്ട് ഉദ്ദേശിച്ചത് എന്ന ആ ഒരു കാര്യം ജനങ്ങളിലേക്ക് എത്തപ്പെടാതിരിക്കാൻ വേണ്ടി മാക്സിമം കുത്തിത്തിരിപ്പുണ്ടാക്കുന്നുണ്ട്. ആ കുത്തിത്തിരിപ്പ് വാർത്തയിൽ കയറി പിടിച്ച് പ്രതിപക്ഷവും ഇന്ന് വാർത്താ സമ്മേളനം വിളിക്കുന്ന സാഹചര്യം കണ്ടു. ആഭ്യന്തര വകുപ്പ് മന്ത്രി എന്ന നിലയിലും മുഖ്യമന്ത്രി എന്ന നിലയിലും അദ്ദേഹം എത്രമാത്രം കരുത്തനാണെന്ന് ഈ ഒരു നമ്മുടെ വാർത്താ സമ്മേളനം കണ്ടാൽ മനസ്സിലാക്കാവുന്നതേയുള്ളൂ. അപ്പോൾ മുഖ്യമന്ത്രിയുടെ രാജി ആവശ്യപ്പെട്ടും മുഖ്യമന്ത്രി ആഭ്യന്തര വകുപ്പ് ഒഴിയണമെന്നാവശ്യപ്പെട്ടുമൊക്കെ പ്രതിപക്ഷമൊക്കെ ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്ന മോങ്ങൽ കാണുമ്പോൾ ഇത്രയെങ്കിലും പഠിച്ചിട്ട് കളിക്കാൻ ഇറങ്ങ സതീശ എന്ന് മാത്രമേ പറയാനുള്ളൂ. കുറച്ചുകൂടി പ്രതിപക്ഷം ഒരു ക്രിയാത്മക പ്രതിപക്ഷമായി മാറാൻ ഇനിയും കുറേ കാലം എടുക്കേണ്ടി വരുമെന്നാണ് ഇത് കാണുമ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. വി ഡി സതീശന്റെ നേതൃത്വത്തിലുള്ള പ്രതിപക്ഷം വളരെ അമ്പേ പരാജയമാണെന്ന് വീണ്ടും വീണ്ടും നമ്മളെ കാണിച്ചു തന്നുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും മാധ്യമങ്ങളുടെ ഈ അധാർമിക മാധ്യമ പ്രവർത്തനവും ഈ നുണ വാർത്തയ്ക്കും ഷട്ടർ ഇട്ടില്ലെങ്കിൽ എന്തായാലും ഈ സർക്കാർ ഷട്ടർ ഇടുമെന്ന കാര്യത്തിന് ഒരു വലിയ സിഗ്നൽ കൂടി മുഖ്യമന്ത്രി പിണറായി വിജയൻ കൊടുത്തിട്ടുണ്ട്. അണികളും പ്രവർത്തകരും ഒക്കെ പറയുന്നത് പോലെ ദാ മുഖ്യമന്ത്രി ഇത്രയും നാൾ അവർ പറഞ്ഞിരുന്ന കാര്യം മുഖ്യമന്ത്രി മുഖ്യമന്ത്രിയുടെ വായിലൂടെ പറയുകയാണ്, നിയമ നടപടി സ്വീകരിക്കുമെന്ന്. അതുകൊണ്ട് നിയമ നടപടി സ്വീകരിക്കും എന്ന നല്ല ബോധ്യം മാധ്യമങ്ങൾക്ക് വന്നാൽ നല്ലത് എന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുകയാണ്.